ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ഒപ്പം ട്രംപിന്റെയും സുഹൃത്താണ്. പക്ഷേ ട്രംപിനോടൊപ്പം അല്ല നിൽക്കുന്നത്. ഇറ്റലി പ്രധാനമന്ത്രി ജോർജിയോ മെലോനി നിൽക്കുന്നത് ഇന്ത്യക്കൊപ്പമാണ്. ഇന്ത്യയോട് പറയുകയാണ്, യു എസിന്റെ സഹായം വേണ്ട, അല്ലാതെ തന്നെ ഇന്ത്യയുടെ സാധനങ്ങൾ വിപണികളിൽ എത്തിക്കാൻ ഞങ്ങൾ സഹായിക്കാം, ഞങ്ങളൊപ്പം തന്നെയുണ്ട്. എന്താണ് സംഭവം?
ശരിക്കും പറഞ്ഞാൽ India Middle East Europe economic corridor സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രയും പറയാം. അതായത് അവർ ഐമെക് എന്നാണ് ഇതിനെ ചുരുക്കപ്പേര് പറയുന്നത്. ഇന്ത്യയിൽ നിന്ന് മിഡിൽ ഈസ്റ്റ് വഴി യൂറോപ്പിലേക്കുള്ള പുതിയൊരു സാമ്പത്തിക ഇടനാഴി നമ്മൾ സൃഷ്ടിക്കുന്നു. അതിന് വഴി തുറക്കുന്ന ആയിക്കോട്ടെ ഇറ്റലിയാണ്. അതാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രിയായ ജോർജിയ മെലോനി നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓപ്ഷൻ. നമുക്കറിയാം, തീവ്രവാദത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അതേ നിലപാട് അതേ തീവ്രതയോട് ഉൾക്കൊള്ളുന്ന രാജ്യമാണ് ഈ മെലോനിയുടെ ഇറ്റലിയും. അതുകൊണ്ട് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയെ വീർപ്പ് മുട്ടിക്കാനായിട്ട് സാമ്പത്തിക കരാറ്, അതുപോലെ തന്നെ ടാക്സ് ഒക്കെ വർദ്ധിപ്പിച്ചു, നമ്മുടെ ട്രേഡിനെ മുഴുവൻ മുടിപ്പിക്കും, ഈ രീതിയിൽ മുന്നോട്ട് വന്നു. അപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ ജി ട്വൻ്റി ഉച്ചകോടി ചേർന്നപ്പോൾ നമുക്ക് ഈ മിഡിൽ ഈസ്റ്റ് വഴി യു എ ഇ വഴിയൊക്കെയുള്ള ചില വ്യാപാര ബന്ധങ്ങൾ മെച്ചപ്പെടുത്താം. അങ്ങനെയാണെങ്കിൽ ഇസ്രയേലിൻ്റെ സഹായം വേണം. ഇസ്രയേലിൻ്റെ സഹായം കഴിഞ്ഞാൽ ഇറ്റലിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഗ്രീസോ ഒക്കെ വേണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചർച്ച നടത്താമെന്ന് അന്ന് തീരുമാനിച്ചു. ഒരു ധാരണാപത്രം ഒപ്പിട്ടു. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് പോയി. ഇതിനിടയിൽ ഇസ്രയേൽ ഹമാസുമായിട്ടുള്ള പോരാട്ടത്തിൽ പൂർണ്ണമായിട്ടും എൻഗേജ്ഡായി. അപ്പോൾ ഇസ്രയേലിന് ഈ പദ്ധതിയുമായിട്ട് കൃത്യമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ആ യുദ്ധം പൂർവ്വ എന്താ പറയുക പരമാവധി ശക്തിയിലേക്ക് മാറിയപ്പോൾ എല്ലാ രാജ്യങ്ങളും ഓരോരോ കാര്യത്തിൽ എൻഗേജ്ഡായി. ഇവിടെയാണ് ഈ ട്രംപ് താരിഫ് യുദ്ധവുമായിട്ട് വരുന്നത്. ട്രംപ് എന്തിനാണ് താരിഫ് യുദ്ധവുമായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന് ലോകരാജ്യങ്ങൾക്ക് മുമ്പിലുണ്ടായിരുന്ന വില പതിയെ പതിയെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ട്രംപ് നഷ്ടപ്പെടുത്തി എന്ന് പറയാം. അപ്പോൾ അവരെ പിടിക്കാനായിട്ട്, അവരെ വിരട്ടാനായിട്ടുള്ള തന്ത്രമാണ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഇന്ത്യക്കെതിരെ വലിയ താരിഫ് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇന്ത്യ പറഞ്ഞു, ശരി പ്രഖ്യാപിച്ചു, കുഴപ്പമില്ല, ഞങ്ങൾ അതിനുള്ള ബദൽ മാർഗം നോക്കിക്കൊള്ളാം, നമ്മളെ ഇവർക്ക് ഭീഷണിപ്പെടുത്താൻ പറ്റും ചില ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാതെ അല്ലെ വില വർദ്ധിപ്പിച്ചുകൊണ്ട്. ഇവിടെ സംഭവിക്കുന്നത് എന്താൽ ഇന്ത്യയിൽ നിന്ന് നേരെ നമ്മുടെ കപ്പലുകൾ, ട്രേഡിന് പോകുന്ന കപ്പലുകളൊക്കെ യു എ ഇ പോകുന്നു. അവിടെ നിന്ന് വേണമെങ്കിൽ ജോർദാനിൽ പോകാം. അവിടെ നിന്ന് നേരെ നമുക്ക് ഈ പറയുന്ന ഇസ്രായേൽ വഴി ഇറ്റലിയിലേക്കോ അല്ലെങ്കിൽ പറയുന്ന ഗ്രീസ് വഴിയോ ഒക്കെ പോകാം. അങ്ങനെയാണെങ്കിൽ അത് യൂറോപ്പിലേക്കുള്ളൊരു കവാടമാകും. അപ്പോൾ നേരത്തെ തുർക്കി മാത്രമാണ് യൂറോപ്പിലുള്ളൊരു കവാടമെന്ന് പറഞ്ഞ് നിന്നപ്പോൾ തുർക്കി പാകിസ്ഥാൻ ആയുധം കൊടുത്ത് ഇന്ത്യയെ ഉപദ്രവിച്ചു. അന്ന് നമ്മൾ തുർക്കിക്ക് പണി കൊടുക്കാൻ തുടങ്ങിയതാണ്. പിന്നീട് എന്ത് ചെയ്തു? അവിടുത്തെ ഈ പറയുന്ന തുർക്കിയെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു എക്കണോമിക് കോറിഡോറിൻ്റെ നിർമ്മാണ പദ്ധതിയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയി. അറബ് രാജ്യങ്ങളെല്ലാം തന്നെ നമ്മുടെ കൂടെ നിന്നും. ഇവിടെയും ഇതിന് സമാനമായ രീതിയിൽ ജോർജിയോ മെലോനി പറയുന്നു, നിങ്ങൾക്ക് യൂറോപ്പുമായിട്ടുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുത്താൻ നമ്മൾ ജി ട്വൻ്റി ഉച്ചകോടിയിൽ പ്ലാൻ ചെയ്തതുപോലെ ചില നീക്കങ്ങൾ നടത്തിക്കൂടെ? അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂർണ്ണ മനസ്സോടെ അതിനെ സ്വീകരിച്ചു. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി ഇറ്റലിയിൽ ചെന്നപ്പോൾ മെലോനിയുമായിട്ടൊപ്പം നിന്നൊരു സെൽഫി എടുത്തു. അത് എത്രത്തോളം വൈറലായെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്.
അതെ അതെ
അങ്ങനെയുള്ളൊരു മെലോനി നമുക്ക് കൈതരികയാണ്. ഈ കൈതരുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ത്യ ഈ അറബ് അതായത് ഈ മിഡിൽ ഈസ്റ്റ് രാജ്യം ഒപ്പം യൂറോപ്പ് എക്കണോമിക് കോറിഡോർ വരുമ്പം ഇതിലൂടെ ഒരു മൂന്നോ നാലോ വർഷം കഴിഞ്ഞാൽ ആറായിരം കോടിയുടെ സാമ്പത്തിക നേട്ടമുണ്ടാകും. എന്ന് പറഞ്ഞാൽ സൂയസ് കനാലിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി നമ്മൾ മറ്റൊരു പാതയിലൂടെ ട്രേഡ് കൊണ്ടുപോകും. ഈ ട്രേഡ് അവർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് എന്താ? എപ്പോഴായാലും ട്രേഡിന് വേണ്ടിയിട്ട് ഞങ്ങൾ മറ്റ് രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തും, മുൾമുനയിൽ നിർത്തും, അപ്പോൾ അവർ ഞങ്ങളോടൊപ്പം ചേരേണ്ടി വരും. അപ്പോൾ ഈ പറയുന്ന മെലോനി പറയുന്നു, നമ്മൾ അന്ന് പ്ലാൻ ചെയ്തതുപോലെയുള്ള ആ കരാർ അനുസരിച്ചുള്ള നിർമ്മാണം, ഇടനാഴിയുടെ നിർമ്മാണം നമുക്ക് പുനരുജ്ജീവിപ്പിക്കണം. അങ്ങനെ ഇന്ത്യക്ക് മുമ്പാകെ വെച്ചിരിക്കുന്ന ഈ പദ്ധതിയിൽ U A E, Saudi Arabia, Jordan, Israel എന്നീ രാജ്യങ്ങൾ ഒന്നിച്ച് നിൽക്കാമെന്ന് പറയുന്നു. അപ്പോൾ ഈ രാജ്യങ്ങളുടെ എല്ലാം തലവന്മാരും നമുക്കൊപ്പം നിൽക്കുന്നു. ഇതിന് നേതൃത്വം നൽകാനായിട്ട് നിൽക്കുന്നത് യൂറോപ്പിലെ തന്നെ പ്രധാന രാജ്യങ്ങളിലൊന്നായ ഇറ്റലിയാണ്. ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയോ മെലോനി മുന്നിട്ടിറങ്ങിയിട്ട് പറയാണ്, മോദി നമുക്കത് ചെയ്യാം, നമുക്ക് ഇടനാഴി നിർമ്മിക്കാമെന്ന് പറയുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഇടനാഴി കൃത്യമായിട്ട് നടപ്പായി കഴിഞ്ഞാൽ നമ്മുടെ ചെലവ് കുറയുമെന്ന് മാത്രമല്ല സമയദൈർഘ്യത്തിലും വലിയ നേട്ടമുണ്ടാകും. അപ്പോൾ സൂയസ് കനാൽ വഴി എല്ലാ കപ്പലുകളും പോകാൻ പറ്റുകയുള്ളൂ അതിലൂടെ അമേരിക്കയ്ക്ക് കടലിലെ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുമെന്നാണ് അവർ പ്രതീക്ഷിച്ചത്. അവിടേക്കാണ് ജോർജിയോ മെലോനിയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ കൈകോർക്കാൻ പോകുന്നത്. ഞെട്ടിപ്പോയില്ലേ ട്രംപ് ശരിക്കും?
തീർച്ചയായിട്ടും ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് കരുതുന്നത് ഇറ്റലി തങ്ങളോടൊപ്പം നിൽക്കും, ഇത്തരമൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ഇന്ത്യ നമ്മുടെ മുന്നിൽ തലകുനിക്കും, അല്ലെങ്കിൽ ഇന്ത്യ ഈ ഭീഷണിക്ക് വഴങ്ങും, ഇന്ത്യക്ക് ബദൽ സംവിധാനങ്ങളൊന്നുമില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നിടത്താണ് ഇന്ത്യ പിന്നെ ട്രംപിന് കാണിച്ചു കൊടുക്കുന്നത് രാജ്യങ്ങൾ മുഴുവൻ ഞങ്ങളോടൊപ്പമാണ്. അതായത് France, Russia, China, Italy, Israel അടക്കമുള്ള രാജ്യങ്ങൾ ഞങ്ങളോടൊപ്പമുണ്ട്. അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളും, കാനഡ പോലുള്ള രാജ്യങ്ങളൊക്കെ നമ്മളോടൊപ്പം തന്നെയുണ്ട്. ഇനി ഭയപ്പെടുത്തി ഒന്ന് നേടാവുന്ന ട്രംപ് കണ്ട മൈ ഫ്രണ്ടൊക്കെ അവിടെ ഇരുന്നോട്ടെ, അതൊക്കെ മറ്റു കാര്യങ്ങൾ. പക്ഷേ എൻ്റെ രാജ്യത്തെ തകർക്കുന്ന ഏത് നിലപാടാ, ഏത് കൊല കൊമ്പനെടുത്താലും അതിന് നിന്ന് തരാൻ സൗകര്യമില്ല എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിലപാട് വ്യക്തമാക്കിയത്. അവിടെയാണ് ഇറ്റലിയിലെ പ്രധാനമന്ത്രി ജോർജിയോ മെലാനി പോലുള്ളവരുടെ ഒരു വരവും അത്തരത്തിൽ നിങ്ങൾ ധൈര്യമായിരിക്കൂ, ഒരു ഇടനാഴി വഴി ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് അതുവഴി സാധനങ്ങൾ എത്തിക്കാം, യു എസിന്റെ സഹായം ഒന്നും നിങ്ങൾ അപേക്ഷിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ തേടേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ രംഗത്തുണ്ടെന്ന് പറയുമ്പോൾ ഇത് ഇന്ത്യയുടെ വിജയമാണ്. എൻ ഡി എ സർക്കാർ വന്നതിന് ശേഷം ഇന്ത്യക്ക് വന്നൊരു മാറ്റത്തെക്കുറിച്ച് കൂടി നമ്മളിവിടെ സംസാരിക്കേണ്ടതുണ്ട്. അതായത് ഈ നരേന്ദ്രമോദിയുടെ യാത്രകളെ പലപ്പോഴും പരിഹസിച്ചവരും അവഹേളിച്ചവരും വിമർശിച്ചവർക്കും ഒക്കെ ഇപ്പോൾ ഇതിന് കൃത്യമായ മറുപടി കൊടുക്കുന്നു. അതായത് എന്നെങ്കിലും അമേരിക്ക ഇന്ത്യക്ക് പണി തന്നാൽ, ഏതെങ്കിലും കാലത്ത് അമേരിക്ക ഇന്ത്യയോട് നിലപാട് മാറ്റി കാണിച്ചാൽ, അതായത് പ്രതിശൂന്യത കാണിച്ചാൽ അന്ന് അമേരിക്കയ്ക്ക് മറുപടി നൽകാൻ നമ്മൾ നമ്മളോടൊപ്പം ഒരു ഒട്ടുമിക്ക രാജ്യങ്ങളുമുണ്ട് എന്ന് കൃത്യമായി പറയുകയാണ്. ഇപ്പൊ അജിത് ഡോവൽ റഷ്യയിലേക്ക് പോകുന്നു, നരേന്ദ്രമോദി ഈ മാസം അവസാനം ചൈനയിലേക്ക് പോകുന്നു.
റഷ്യ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു എന്ന നിലപാട് സ്വീകരിക്കുന്നു. അപ്പോ മൊത്തത്തിൽ ഇപ്പോ ട്രംപ് വിചാരിക്കുകയാണ്, ഞാൻ എന്തിനാണ് തീരുവ കൂട്ടിയത്, എനിക്കിട്ട് തന്നെ പണി കിട്ടാൻ വേണ്ടിയുള്ള പണിയാണോ ഞാൻ ചെയ്തത് എന്നുള്ളൊരു അവസ്ഥയിലേക്ക് ട്രംപിന്റെ മനോനില മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഇപ്പോൾ ഇവിടെ യു എ ഇയുടെ ഭരണാധികാരി, സൗദി രാജകുമാരൻ, ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഇവരൊന്നിച്ച് നിൽക്കുന്നു. അതിനകത്തൊരു വൈരുദ്ധ്യം നമ്മൾ കാരണം കാരണം അറബ് രാജ്യങ്ങൾ കൂടുതൽ കൂടുതൽ ഇസ്രായേലുമായിട്ട് അടുക്കുന്നു.
അതെ,
ഇപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാലോ ഗ്രീസ് പോലെയുള്ള രാജ്യങ്ങൾ, ഇറ്റലി പോലെയുള്ള രാജ്യങ്ങൾ, ഇവരെല്ലാം തന്നെ ഒരു കാലത്ത് യൂറോപ്യൻ യൂണിയൻ പറയുന്നത് കേൾക്കുന്നതോ അമേരിക്കയുടെ തിട്ടൂരത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നതോ രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളാണ് ഇപ്പോൾ നമ്മളോടൊപ്പം യോജിച്ചിട്ട് നമുക്ക് അമേരിക്കയെ ഒഴിവാക്കിക്കൊണ്ട് ഒരു സാമ്പത്തിക ഇടനാഴി സൃഷ്ടിക്കാന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരിട്ട് മിഡിൽ ഈസ്റ്റുമായിട്ട് ആ ബന്ധം പുലർത്തുകയാണ്. മിഡിൽ ഈസ്റ്റിൽ നിന്ന് നമ്മൾ ഇസ്രായേൽ വഴിയാണ് അടുത്ത ബന്ധം പുലർത്തുന്നത്. ആ ഇസ്രായേൽ വഴി പോകുമ്പോൾ തുർക്കിയെ നമുക്ക് പൂർണ്ണമായിട്ടും അവഗണിക്കുന്നു. അപ്പോൾ തുർക്കിയുടെ ഇക്കാലത്തെയും അത്ര ധാർഷ്ട്യം എന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഏഷ്യൻ മേഖലയിൽ നിന്ന് ഒരു കവാടം വേണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ചരക്ക് ഗതാഗതത്തിനൊരു മാർഗം വേണമെങ്കിൽ ഞങ്ങളുടെ രാജ്യത്തെ ഡിപ്പെൻഡ് ചെയ്യണം. നമ്മൾ സിമ്പിളായിട്ട് അവരെ മാറ്റിയിട്ട് ഗ്രീസിനെ കൂടുതലായിട്ട് അടുപ്പിക്കുന്നു, ഗ്രീസുമായിട്ട് സഹകരിക്കുന്നു. ഇവിടെ ഇറ്റലിയും നമ്മുടെ കൂടെ കൂടെ ചേരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, അമേരിക്ക പോലെയുള്ള രാജ്യം യൂറോപ്പിലെ പല രാജ്യങ്ങൾക്കും ഇന്ന് ഭീഷണിയാണെന്ന് മാത്രമല്ല, അവർക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള നിലപാട് സ്വീകരിക്കുന്നു. ഇപ്പം നമുക്കറിയാലോ, കാനഡയും അമേരിക്ക എന്ന് പറഞ്ഞാൽ ഇരട്ട പെറ്റവരെ പോലെയായിരുന്നു. നേരെ നിലപാട് മാറ്റുകയാണ് കാനഡ. യു കെ എന്ന് പറഞ്ഞാൽ ഇത്തരം രാജ്യമായിരുന്നു, അവരും നിലപാട് മാറ്റി.
അതെ,
ഫ്രാൻസ്, ഈ ഫ്രാൻസും യു കെയും അതുപോലെ തന്നെ കാനഡയും ഒക്കെ എടുക്കുന്ന നിലപാടെന്താ അറിയോ? പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു. അപ്പോൾ ട്രംപിൻ്റെ അല്ലെങ്കിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെയൊക്കെ പ്രഖ്യാപിത ലക്ഷ്യത്തെ തകിടം മറിക്കുന്ന നീക്കമാണ്. ഇങ്ങനെ നീക്കം നടത്തിയിട്ടും നമ്മൾ ഈ പറയുന്ന പോലെ എക്കണോമിക് കോറിഡോർ സ്ഥാപിക്കാനായിട്ട് പോകുമ്പോൾ ഇറ്റലിയുടെ കൂടെ നെതന്യാഹു കൈകോർക്കാൻ വരുന്നു, യു എയുടെ കൂടെ നെതന്യാഹു കൈകോർക്കാൻ വരുന്നു. ഈ അറബ് രാജ്യങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളും ഒക്കെ തന്നെ അമേരിക്കയുമായി ബന്ധപ്പെടുന്നതിനേക്കാൾ കൂടുതൽ താല്പര്യം കാണിക്കുന്നത് ഇന്ത്യയുമായിട്ടും നെതന്യാഹുവുമായിട്ടുള്ള ബന്ധം കാണിക്കുന്നതാണ്.
ഇന്ത്യ,
ശരിക്കും പറഞ്ഞാൽ ജോർജിയോ മെലോനി മുമ്പിലേക്ക് വെച്ചിരിക്കുന്ന ഒരു ഓപ്ഷൻ ഇത് കണ്ട് ട്രംപിന് കണ്ണ് തള്ളുകയാണ്. അപ്പോൾ മോദി ഇനി അതിനകത്തുനിന്ന് കൈ കൊടുത്താൽ മതി. കാരണം എന്താ പറയുക, ഇത് മുമ്പേ ഉള്ള ഒരു കരാറാണ്, ധാരണാപത്രമാണ്.
അതെ, സമയമായപ്പോ മെലാനി എടുത്ത് പുറത്തിട്ടു വന്നേ ഉള്ളൂ.
അതേ ഉള്ളൂ. ഒരു അത് ആപ്റ്റായിട്ടുള്ള സമയം അല്ലേ, ഒരു വലിയ പ്രശ്നമുണ്ടത്.
കൃത്യസമയത്ത്
അപ്പോൾ എന്തായാലും ഈ ഒരു നീക്കമായിട്ട് മുന്നോട്ട് പോട്ടെ. അങ്ങനെ ഇന്ത്യ മിഡിൽ ഈസ്റ്റ് വഴി യൂറോപ്പിലേക്ക് പുതിയൊരു എക്കണോമിക് കോറിഡോർ സൃഷ്ടിക്കുകയാണ്. അതോടുകൂടി ഈ ട്രംപിൻ്റെ പിരിവെട്ടുന്ന കാര്യം അതുകൊണ്ട് ഉറപ്പല്ലേ?
ഉറപ്പ്. അല്ലെങ്കിൽ ആ മനുഷ്യർ പിരിവെട്ടിയിരിക്കുന്നതാ, ഇനി എന്ത് വെട്ടാനാ?